വ്യത്യസ്തമായിട്ട് പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ബെൻഡബിൾ പൈപ്പാണ്. അപ്പോൾ എന്താണ് ഈ പ്രൊഡക്റ്റ് എന്നുള്ളത് വിശദമായിട്ട് പറയാം. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ പ്ലംബിങ് ചെയ്യുമ്പോൾ കുറേ പ്രൊഡക്ട്സ് നമ്മൾ കുറേ ബെൻഡ്, എൽബോ ഇതേപോലെയുള്ള കുറേ പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങി അത് അഡസീവ് വെച്ച് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഫ്ലെക്സിബിളായിട്ടുള്ള പൈപ്പുകൾ, അതായത് PEX പൈപ്പ് എന്ന് പറയും. ഇത് വീഗ എന്ന ജർമ്മൻ ബ്രാൻഡിൻ്റെ ഫ്ലെക്സിബിൾ പൈപ്പ്, അതായത് PEX പൈപ്പാണ് എന്ന് പറയുന്നത്. അതായത് ത്രീ ലെയേർഡ് പൈപ്പാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഇൻറ്റേർണൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വെള്ളം ഒഴുകുന്ന ഭാഗം പോളിയെത്തിലാണ്. അതുകൊണ്ട് തന്നെ അത് ഫുഡ് ഗ്രേഡബിൾ പ്രൊഡക്റ്റാണ്. നമ്മൾ എത്ര വെള്ളം നമുക്ക് കുടിക്കാനുള്ള വെള്ളം അടക്കം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ തന്നെ പോകുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ചൂടുവെള്ളം കൂടി ഇതേ പൈപ്പിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എവിടെയാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിത് ഏതാണ്ട് ഒരു നൂറ് മീറ്ററിൻ്റെ റോളാണ് ഈ സാധനം വരിക. ഈ നൂറ് മീറ്റർ റോള് നമുക്ക് വീട്ടിലേക്ക് ആവശ്യാനുസരണം ലോങ് ലെങ്ത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഈ ജോയിൻറ്റുകൾ ഒഴിവാക്കിയിട്ട് പരമാവധി പ്രഷർ ലോസ് വരാതെ നമുക്ക് പ്രൊഡക്റ്റിലേക്ക് എത്തിക്കാൻ ഇതിനെക്കൊണ്ട് പറ്റും. ഇതിനെക്കൊണ്ട് അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഇതിൻ്റെ ജോയിൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, ജോയിൻറ്റുകളൊക്കെ പ്രസ്സിങ് ടൈപ്പാണ്. ഈ പ്രസ്സിങ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഈ നേരത്തെ പറഞ്ഞ അഡിസീവ്സ് അതേപോലെയുള്ള ഗമ്മൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ജോയിനിൽ നിന്ന് വരുന്ന ഈ ചെറിയ ചെറിയ പാർട്ടിക്കിൾസൊക്കെ നമുക്ക് ഒഴിവാകും. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനത്തെ ഒക്കെ ഒഴിവാകുന്ന ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. നമ്മളിപ്പോഴത്തെ മോഡേൺ ബാത്റൂംസിലൊക്കെ മാക്സിമം പ്രഷർ നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് വരണം. ഇപ്പോൾ വലിയ ഷവറുകളുണ്ടാകാം, അല്ലെ ബോഡി ജെറ്റ്സ് ഉണ്ടാകും, ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളിപ്പോൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രഷർ ലോസ് ഫുള്ള് ഒഴിവാക്കിയിട്ട് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് വൃത്തിയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് വീഗയുടെ ഇതേപോലത്തെ PEX പൈപ്പുകൾ. ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് എന്ന് പറയുന്നത് ആകെ മൂന്നേ മൂന്ന് ടൂൾസാണ്. ഒന്ന് കട്ടർ വരും, പിന്നെ രണ്ടാമത്തത് ക്രിമ്പിങ് ടൂള് വരുന്നുണ്ട്, മൂന്നാമത്തത് ഒരു ബെൻഡ് ചെയ്യുന്ന ബെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൂള്. ഈ മൂന്ന് ടൂൾ കൊണ്ട് നമുക്കിത് ചെയ്യാം. ക്രിമ്പിങ് ചെയ്യുന്നതോടുകൂടിയിട്ട് ഏതാണ്ട് ഒരു ഇരുന്നൂറ് ശതമാനം വാട്ടർ ലീക്കേജ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ലോങ് ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ പ്രീമിയം വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രൊഡക്റ്റ്. ഇതുപോലെയുള്ള ഇൻഫോർമേഷൻസിന് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഗൈഡ് ലൈൻസിന് വേണ്ടിയിട്ട് Peekay In Store ബന്ധപ്പെടുക. Peekay In Store നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് എ ടു സെഡ് നിങ്ങൾക്ക് ടെക്നിക്കൽ അസിസ്റ്റൻസ് നിങ്ങൾക്ക് ഇതിൽ തരുന്നതായിരിക്കും.